അമേഠിയിൽ മത്സരിക്കുന്ന മത്സരിക്കുമെന്ന സൂചന നൽകി Robert Vadra. തന്റെ സ്ഥാനാർത്ഥിത്വം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. നെഹ്റു കുടുംബാംഗമെന്ന നിലയിൽ രാഷ്ട്രീയത്തിൽ നിന്ന് ഇനിയും വിട്ടുനിൽക്കാനാവില്ലെന്ന് വാദ്ര പറഞ്ഞു. ഇതേപ്പറ്റി വിവരങ്ങൾ നൽകുവാൻ ഗൗതമുണ്ട് നമ്മളോടൊപ്പം. ഗൗതം, നെഹ്റു കുടുംബത്തിൽ നിന്ന് ഒരാൾ കൂടി സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
ആ അതിന് അത് തന്നെയാണ്. അതായത് നമുക്കറിയാം, CONGRESS ഇനെ പതിറ്റാണ്ടുകളായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നെഹ്റു കുടുംബമാണ്. അതിനെതിരെ വലിയ വിമർശനം ആ പാർട്ടിക്കകത്ത് തന്നെ പല ഘട്ടങ്ങളിൽ രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം നെഹ്റുവിൻ്റെ കാലഘട്ടത്തിന് ശേഷം ഇന്ദിര, ഇന്ദിരയ്ക്ക് ശേഷം പിന്നീട് രാജീവ്, രാജീവിന് ശേഷം സോണിയ, സോണിയയ്ക്ക് ശേഷം രാഹുൽ, രാഹുലിനൊപ്പം പ്രിയങ്ക. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു കുടുംബത്തിനൊപ്പം ചുറ്റിക്കറങ്ങുന്ന, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഫൈലുകൾ ഒരു കുടുംബത്തിലേക്ക് മാത്രം എത്തിപ്പെടുന്ന ഒരു പശ്ചാത്തലം. അങ്ങനെ കുടുംബാധിപത്യത്തിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകമായി CONGRESS പാർട്ടി മാറുന്നത് നെഹ്റു പരിവാറിലൂടെയാണ്. അങ്ങനെയുള്ള നെഹ്റു പരിവാറിൽ നിന്നും ഇപ്പോൾ ഒരാൾ കൂടി ഇതാ സജീവ രാഷ്ട്രീയത്തിലേക്ക് താൻ എത്തുന്നു എന്ന പ്രഖ്യാപനം നടത്തുകയാണ്. വളരെ ശ്രദ്ധേയമായ പ്രഖ്യാപനമാണിത്. CONGRESS പാർട്ടിക്കകത്ത് തന്നെ ഒരുപക്ഷെ വലിയ ഭൂകമ്പമുണ്ട് ഉണ്ടാക്കിയേക്കാവുന്ന ആ ഒരു പ്രതികരണമാണ് Robert Vadra ഇപ്പോൾ നടത്തുന്നത്. താൻ അമേഠിയിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് പ്രിയങ്ക വാദ്രയുടെ ഭർത്താവ് കൂടിയായിട്ടുള്ള Robert Vadra ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, amethi ഒരു കാലത്ത് നെഹ്റു കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായിരുന്നു. മുൻപ് ഇന്ദിരാഗാന്ധിയും അതോടൊപ്പം തന്നെ സഞ്ജയ് ഗാന്ധിയെ പോലെയും പിന്നീട് സോണിയയും ഒക്കെ മത്സരിച്ച് വിജയിച്ചു വന്നിരുന്ന മണ്ഡലം. പക്ഷേ പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ എത്തുമ്പോഴേക്കും ബി ജെ പിയുടെ തീപ്പൊരി വനിതാ നേതാവായിട്ടുള്ള സ്മൃതി ഇറാനിയിലൂടെ അവിടെ താമര വിരിയുന്ന ആ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള മണ്ഡലം താൻ തിരിച്ചു പിടിക്കുമെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് Robert Vadra ഇപ്പോൾ തൻ്റെ മനസ്സിൽ കിടക്കുന്ന രാഷ്ട്രീയ മോഹം അത് പുറത്ത് എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഹിന്ദി ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനകത്ത് ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഒരു നെഹ്റു കുടുംബാംഗം എന്ന നിലയിൽ ഇനിയും തനിക്ക് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, താൻ താൻ എത്തുന്നതിന് മുൻപ് തന്നെ പ്രിയങ്ക ഒരു എം പി ആയി കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം താനും രാഷ്ട്രീയ രംഗത്തേക്ക് എത്തുകയാണ്. അമേഠിയിൽ മത്സരിക്കണം എന്ന ഒരു ആഗ്രഹമുണ്ട്. CONGRESS ഇന്റെ പ്രവർത്തകരും സാധാരണ ജനങ്ങളും ഇത് ആഗ്രഹിക്കുന്നു തുടങ്ങിയ പ്രതികരണമാണ് ഈ അഭിമുഖത്തിനകത്ത് Robert Vadra വ്യക്തമാക്കുന്നത്. പക്ഷേ ഇപ്പോഴും വളരെ ശ്രദ്ധേയമെന്നത് amethi, റായ്ബറേലി മണ്ഡലങ്ങളിൽ CONGRESS ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടില്ല. വലിയ ആശയക്കുഴപ്പം CONGRESS ഇനകത്ത് ഈ രണ്ട് മണ്ഡലങ്ങൾ സംബന്ധിച്ച് ഉണ്ടായിരുന്നു. കാരണം ഒന്ന് അമേഠിയും റായ്ബറേലിയും ബി ജെ പി, amethi നിലവിൽ സ്മൃതി ഇറാനി അവിടെ സിറ്റിംഗ് എം പി ആണ്, ബി ജെ പിയുടെ സിറ്റിംഗ് മണ്ഡലമാണ്. പക്ഷേ റായ്ബറേലി കൂടി ഇത്തവണ പിടിച്ചെടുക്കുമെന്ന പ്രഖ്യാപനമാണ് ബി ജെ പി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തുന്നത്. കാരണം റായ്ബറേലി ഇപ്പോൾ സോണിയാഗാന്ധിയുടെ സിറ്റിംഗ് മണ്ഡലമാണ്. അതിനാൽ അവിടെയും ഇത്തവണ താമര വിരിയും എന്നാണ് ബി ജെ പി അടിയുറച്ച പ്രഖ്യാപനം നടത്തുന്നത്. അതിനാൽ ബി ജെ പിയുടെ ദേശീയ നേതൃത്വവും സംസ്ഥാന ഘടകവും റായ്ബറേലിയിലേക്ക് പ്രിയങ്ക വാദ്രയെയും അതോടൊപ്പം തന്നെ അമേഠിയിലേക്ക് രാഹുൽ ഗാന്ധിയെയും വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സ്മൃതി ഇറാനി തന്നെ രാഹുലിനെ പലതവണ അമേഠിയിൽ വന്ന് മത്സരിക്കാൻ വെല്ലുവിളിച്ചതാണ്. പക്ഷേ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഇതുവരെ പ്രിയങ്കയ്ക്കും രാഹുലിനും ഗട്സ് ഉണ്ടായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. കാരണം അവിടെ ബി ജെ പിയെ പരാജയപ്പെടുത്തുവാനുള്ള സംഘടനാ സംവിധാനമോ ജനപിന്തുണയോ തങ്ങൾക്കില്ല എന്ന ബോധ്യം പ്രിയങ്ക വാദ്രയ്ക്കും ഈ ഒപ്പം രാഹുൽ ഗാന്ധിക്കുമുണ്ട്. അതിനാലാണ് രാഹുൽ വയനാട്ടിൽ മാത്രമായി മത്സരം ചുരുക്കിയത്. പ്രിയങ്ക വാദ്രയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തിയതാണ്. പക്ഷേ ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിനിടയിലാണിപ്പോൾ പ്രിയങ്കയുടെ ഭർത്താവ് കൂടിയായിട്ടുള്ള Robert Vadra വളരെ വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. നിരവധി ഭൂമി കുംഭകോണം, പ്രത്യേകിച്ച് ഹരിയാനയിൽ CONGRESS ഇന് ഭൂപേന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിലുള്ള CONGRESS സർക്കാർ ഹരിയാനയിൽ അധികാരത്തിലേക്ക് ഇരിക്കുന്ന കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഒത്താശയോടുകൂടി ധാരാളം ഭൂമി ഈ റോബർട്ട് വാദ്രയുടെ കമ്പനി തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട കേസുകൾ ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട റോബർട്ട് വാദ്രയ്ക്കെതിരെ ചാർജ് ഷീറ്റ് നൽകിയിരുന്നു. അങ്ങനെ വിവാദങ്ങളുടെ തോഴനായ, വിവാദങ്ങളിൽ കൂടി മാത്രം സഞ്ചരിക്കുന്ന, തട്ടിപ്പിന്റെ പേരിൽ കുപ്രസിദ്ധി ആർജിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് Robert Vadra. അങ്ങനെയുള്ള വ്യക്തിയാണിപ്പോൾ സ്വയം താൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നുവെന്ന പ്രഖ്യാപനം നടത്തുന്നത്. ആതിര.